എല്ലാവർക്കും എൻ്റെ ഒരീസം ചാനലിലേക്ക് ഹൃദയപൂർവ്വ സ്വാഗതം. ഇന്ന് ഞാൻ പറയാനിരിക്കുന്നത് സമസ്ത ബോധത്തിൻ്റെ ആകാശമായ ചിദംബരം ശിവക്ഷേത്രത്തെക്കുറിച്ചാണ്. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പഞ്ചഭൂത സ്ഥലങ്ങളിലൊന്നായ ആകാശ തത്വക്ഷേത്രമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഭഗവാൻ ശിവൻ നടരാജൻ എന്ന രൂപത്തിൽ നൃത്തം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ചിദംബരം നൃത്തനാടം എന്ന പേരിലും പ്രസിദ്ധമാണ്. പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഇവിടെ പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. അതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടയും സന്തോഷവതിയും ഒക്കെയാണ്. അപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്ന് കരുതി. ചിദംബര ക്ഷേത്രത്തിലെ ദേവതയെയാണ് ശ്രീ നടരാജൻ എന്ന് വിളിക്കുന്നത്. നൃത്തത്തിൻ്റെ ദൈവം, സൃഷ്ടിയുടെ ദൈവം, ബോധത്തിൻ്റെ ദൈവം. അദ്ദേഹം ചെയ്യുന്ന ആ ദൈവനൃത്തം ആനന്ദ താണ്ഡവം എന്നാണ് അറിയപ്പെടുന്നത്. അത് സൃഷ്ടിയും സംഹാരവും അറിവും മറവിയും അനുഗ്രഹവും ഉൾക്കൊള്ളുന്ന പഞ്ചകൃത്യങ്ങൾ പ്രതിനിധീകരിക്കുന്നു. ചിദംബരത്തിൻ്റെ ഏറ്റവും ഗൗരവമേറിയ ഭാഗം അതിൻ്റെ രഹസ്യം, അതായത് ചിദംബര രഹസ്യം. അത് ദൈവത്തിൻ്റെ നൃത്തം നടക്കുന്ന ആകാശം തന്നെയാണ്. ശൂന്യതയായ ആ ആകാശം തന്നെ ബോധത്തിൻ്റെ പ്രതീകം. അത് കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് ദൈവം പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണെന്നും ആത്മാവിൻ്റെ ആകാശത്താണ് ആ ദൈവനൃത്തം എന്നും. നടരാജൻ്റെ ഈ രൂപം നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം തന്നെ ഒരു നൃത്തമാണെന്ന്. ദൈവം അതിൻ്റെ താളമാണ്, നമ്മളാണ് അതിൻ്റെ ചലനവും. ചിദംബരം സന്ദർശിക്കുമ്പോൾ അവിടെ കാണുന്നത് ഒരു ക്ഷേത്രമല്ല, സൃഷ്ടിയുടെ നൃത്തം ചെയ്യുന്ന ശിവൻ തന്നെയാണ്. ആ ദൈവിക ആകാശത്തിൻ്റെ നിശബ്ദതയിൽ നമുക്ക് നമ്മുടെ ആത്മനൃത്തം കേൾക്കാം. ചിദംബരം എന്നും നൃത്തം എന്നും തമ്മിൽ വളരെ ആഴമുള്ള ആത്മീയ ബന്ധമുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് വിശദമായി പറയാം. ചിദംബരം അർത്ഥം: ചിദംബരം എന്നത് സംസ്കൃതത്തിൽ നിന്നുള്ള പദമാണ്. ചിത്ത് ബോധം, ആത്മജ്ഞാനം. അമ്പരം ആകാശം, സ്ഥലം. അതായത് ചിദംബരം ബോധത്തിൻ്റെ ആകാശം. ഇത് ആത്മാവിൻ്റെ പരമാവസ്ഥയെ പ്രതിനിധീകരിക്കുന്നു. നൃത്തം. നൃത്തം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നിലനിൽപ്പ്, സംഹാരം, മറവി, അനുഗ്രഹം എന്നീ പഞ്ചക്രിയകൾ പ്രതിനിധീകരിക്കുന്നു. ശിവൻ ഇവിടെ നടരാജൻ എന്ന രൂപത്തിൽ നൃത്തം ചെയ്യുന്നു. ബന്ധം: ചിദംബര നൃത്തം. ചിദംബര ക്ഷേത്രത്തിൽ ശിവൻ ആകാശതത്വത്തിൽ നൃത്തം ചെയ്യുന്നു എന്ന് വിശ്വാസം. അതിനാലാണ് ആ നൃത്തത്തെ ചിദംബര നൃത്തം എന്ന് പറയുന്നത്. ഇത് ആത്മനൃത്തം അഥവാ ദൈവബോധത്തിൻ്റെ ആകാശത്തിൽ ചെയ്യുന്ന സൃഷ്ടി നൃത്തം എന്ന അർത്ഥം ഉൾക്കൊള്ളുന്നു. ആന്തരികം, മനസ്സിൻ്റെ ആഴത്തിൽ ദൈവം നടത്തുന്ന നൃത്തം, ആത്മജ്ഞാനത്തിൻ്റെ പ്രകാശനം. ഭൗതികം, ശിവൻ ചിദംബര ക്ഷേത്രത്തിൽ നൃത്തം ചെയ്യുന്ന രൂപം. തത്വശാസ്ത്രം, സകല സൃഷ്ടിയും സംഹാരവും ആ ദൈവനൃത്തത്തിൻ്റെ ഭാഗമാണെന്ന് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ചിദംബരവും നൃത്തവും തമ്മിൽ വേർപിരിയാത്തവ ബന്ധമുണ്ട്. ചിദംബരത്തിലെ നൃത്തം സൃഷ്ടിയുടെ ആന്തരിക ബോധ നൃത്തമാണ്. ശിവൻ തന്നെയാണ് ആ ബോധം, ആ നൃത്തം, ആ നിശബ്ദത. എൻ്റെ ഒരീസം നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ മറക്കില്ലല്ലോ.